ഹായ് ഹലോ, എല്ലാവർക്കും പൊന്നോണാശംസകൾ. ഇന്ന് അത്തമാണല്ലോ. പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊൻ തിരുവോണത്തെ വരവേൽക്കുവാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. കേരളത്തിൻ്റെ ദേശീയോത്സവമാണല്ലോ തിരുവോണം. ഇന്ന് തൃപ്പൂണിത്തുറ അത്തച്ചമയം. എനിക്ക് തോന്നുന്നു കേരളത്തിൽ എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിലാണ് നമ്മുടെ ഓണത്തിൻ്റെ വരവറിയിച്ചുകൊണ്ടുള്ള അത്തച്ചമയ ഘോഷയാത്ര ഉള്ളതെന്നാണ്. മറ്റെങ്ങും ഉള്ളതായിട്ട് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ സുദിനം ഇന്നായിരുന്നു. ഒരുപാട് കലാകാരന്മാർ നിരനിരന്ന് ഒരു അത്തച്ചമയ ഘോഷയാത്രയാണ് ഇന്ന് നടന്നത്. വളരെ മനോഹരമായിരുന്നു. കുട്ടികളും മുതിർന്നവരും എല്ലാവരും. കലാ തൃപ്പൂണിത്തുറ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കലാനഗരിയാണല്ലോ, കലകളുടെ ഒരു കേദാരമാണല്ലോ. കഴിഞ്ഞുപോയ ഒരു രാജഭരണത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണല്ലോ ഈ ഘോഷയാത്ര, അത്തം ഘോഷയാത്ര. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പാലാസുകൾ, കൊട്ടാരങ്ങൾ നമുക്കിപ്പോഴും കാണാൻ പറ്റും തൃപ്പൂണിത്തുറയിൽ വന്നു കഴിഞ്ഞാൽ. ആ ഒരു നല്ല കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ അത്തം ഘോഷയാത്ര. ഇവിടെ ഒരുപാട് സ്കൂൾ കുട്ടികൾ, പല ഉദ്യോഗസ്ഥർ, അങ്ങനെ പല രീതിയിലുള്ളവരും പങ്കെടുക്കുന്ന ഘോഷ വർണ്ണാഭമായ ഘോഷയാത്രയാണ് നടക്കുന്നത്. അതിൽ തെയ്യമുണ്ടാകും, പിന്നെ മാവേലി മന്നനുണ്ടാകും, പല പല പ്ലോട്ടുകളുണ്ടാകും. സ്കൂൾ കുട്ടികൾ പല വേഷങ്ങളും അണിഞ്ഞ് അണിനിരക്കും. തൃപ്പൂണിത്തുറയുടെ രാജവീഥികളിൽ അങ്ങോളം ഇങ്ങോളം ഈ ദിവസങ്ങളിലവർ പാട്ടും കളിയുമായിട്ട് ഇങ്ങനെ പാറിപ്പറന്ന് നടക്കും. അത്തം പത്തിന് പൊന്നോണമെന്നാണല്ലോ. ആ പൊന്നോണത്തെ വരവേൽക്കാനായിട്ട് നാടും നഗരവും ഒരുങ്ങുന്നതിൻ്റെ ഒരു തുടക്കമാണിത്. നന്മയുള്ള ഒരു നാടുവാഴിയായ മാവേലി മന്നൻ നാട് ഭരിച്ചിരുന്നു എന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണല്ലോ ഓണം. കള്ളവും ചതിയുമുള്ള ഈ കാലത്ത് ഒരു അത്ഭുതകരമായ ഒരു കഥയായി മാത്രം തോന്നാമെങ്കിലും വളരെ മനസ്സിനും സന്തോഷം നൽകുന്ന ഒരു കഥയാണല്ലോ മാവേലി തമ്പുരാൻ്റെ.
ഇപ്രാവശ്യം സിനിമാ താരം ജയറാം, പിഷാരടി, പിന്നെ രാഷ്ട്രീയ നേതാക്കൾ, അങ്ങനെ പലരുമെല്ലാം ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഇനി ഈ പത്ത് ദിവസവും തൃപ്പൂണിത്തുറയ്ക്ക് ആഘോഷങ്ങളുടെ ദിവസമായിരിക്കും. ലയം കൂത്തമ്പലത്തിലും അത്തം നഗറിലും ഒക്കെ ഒരുപാട് ഒരുപാട് പരിപാടികളും കുട്ടികൾക്കുള്ള പാർക്കുകളും എല്ലാം രാത്രി വളരെ വൈകിയും പ്രവർത്തിക്കും. ഫുഡ് കോർട്ടുകൾ, മരണക്കിണർ, അങ്ങനെ പല പല പരിപാടികളുമുണ്ടാകും. പിന്നെ നമ്മുടെ പൂക്കളത്തിനാവശ്യമായ ഏത് തരം പൂവും ഇവിടെ തൃപ്പൂണിത്തുറ വന്നാൽ സുലഭമായിട്ട് കിട്ടും. മയിലാട്ടം, അമ്മൻകുടം, പ്രച്ഛന്ന വേഷങ്ങൾ. നല്ല പൊരി വെയിലായിരുന്നു കേട്ടോ. എന്നാലും കലാകാരന്മാരൊക്കെ നല്ല ആക്റ്റീവായിട്ട് തന്നെ കാണികളെ രസിപ്പിച്ചുകൊണ്ടിരുന്നു. കാവടിയും പലതരത്തിലുള്ള വർണ്ണക്കാവടികളും പിന്നെ ബാൻഡ് മേളം. ഇതെന്താണ് പൊട്ടനോ തെയ്യത്തിന്റെ എന്തോ വകഭേദമാണെന്നാണ് തോന്നുന്നത്. ചെണ്ടമേളം, പുലികളി. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വന്ന പുലികളി ചേട്ടന്മാരാണെന്ന് തോന്നണേ. വളരെ മനോഹരമായിട്ട് പുലികളെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പല പല കലാരൂപങ്ങൾ അണിനിരക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് അത്തം ഘോഷയാത്രയിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ വളരെ ദൂരെ നിന്ന് പോലും ആൾക്കാരെത്തും. ഇത് നമ്മുടെ കുട്ടൂസൻ. കാരണം വെച്ചാൽ എല്ലാ വർഷവും ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അന്ന് എന്ത് പരിപാടിയും മാറ്റിവെച്ച് അവർ തൃപ്പൂണിത്തുറയിൽ എത്തിയിരിക്കും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത.